വിവാഹ വാർത്തയിലൂടെ മലയാളികളെ ഞെട്ടിച്ചിരിക്കുകയായിരുന്നു നടി ലെന. ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യമായ ഗഗൻയാൻ യാത്രികരിൽ ഒരാളായ ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണൻ നായരെയാണ് ലെന വിവാഹം കഴിച്ചത്. ഇക്കാര്യം പരസ്യപ്പെടുത്തിയത് പ്രശാന്തിനെ പ്രധാനമന്ത്രി മോദി ലോകത്തിന് പരിചയപ്പെടുത്തിയതിന് ശേഷവും. ഇപ്പോൾ എങ്ങനെയാണ് തങ്ങൾ അടുത്തതെന്ന് വെളിപ്പെടുത്തുകയാണ് ഇരുവരും. മതം, ആത്മീയത, മാനസികാരോഗ്യം തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയാണ് ലെന അഭിമുഖത്തിൽ സംസാരിച്ചത്. ഇത് കണ്ടാണ് ലെനയോട് പ്രശാന്തിന് ഇഷ്ടം തോന്നുന്നത്. യൂട്യൂബിൽ ലെനയുടെ അഭിമുഖങ്ങൾ കണ്ടാണ് ലെനയെ പ്രശാന്ത് വിളിക്കുന്നത്. സംസാരിച്ചപ്പോൾ രണ്ടാളും ഒരേ വൈബുള്ളവരാണെന്ന് മനസ്സിലായതോടെയാണ് കുടുംബവുമായി ആലോചിച്ച് വിവാഹം തീരുമാനിച്ചത്, ലെന പറയുന്നു. അഭിമുഖത്തിൽ ലെന പറഞ്ഞ പല കാര്യങ്ങളോടും തനിക്ക് യോജിപ്പ് തോന്നിയിരുന്നു എന്നാണ് പ്രശാന്ത് പറഞ്ഞത്. യൂട്യൂബിൽ നിന്ന് പെണ്ണ് കണ്ട അനുഭവം രസകരമായിരുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബംഗളൂരുവിൽ വച്ച് നടന്ന വിവാഹ റിസപ്ഷനിൽ നിന്നുള്ള വീഡിയോയും പുറത്തുവന്നു. പ്രശസ്ത ഷെഫ് സുരേഷ് പിള്ളയാണ് വീഡിയോ പങ്കുവച്ചത്. തങ്ങളുടെ ഇരുവരുടെയും രണ്ടാം വിവാഹമാണെന്ന് പ്രശാന്ത് നായർ പറയുന്നത് വീഡിയോയിലുണ്ട്. നിങ്ങളുടെ വിലയേറിയ സമയം മാറ്റിവെച്ച് ഈ മനോഹര നിമിഷത്തിൽ ഞങ്ങൾക്കൊപ്പം ചേർന്നതിൽ നന്ദിയുണ്ട്. ഇത് ഞങ്ങളുടെ രണ്ടുപേരുടെയും സെക്കൻഡ് ഇന്നിംഗ്സ് ആണ്. പക്ഷേ ഇന്നിവിടെ നിങ്ങളെല്ലാവരെയും ഒരുമിച്ച് കാണുമ്പോൾ ഇത് ജീവിതകാലം മുഴുവനുള്ള ഇന്നിംഗ്സ് ആണെന്ന് തന്നെ പറയുന്നു. സ്നേഹം മാത്രം, ലെനയെ ചേർത്ത് പിടിച്ച് പ്രശാന്ത് പറഞ്ഞു. ലെനയുടെ വിവാഹ വാർത്തയ്ക്ക് പിന്നാലെ ഇരുവർക്കുമുള്ള ചിത്രം സുരേഷ് പിള്ള സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. പ്രിയപ്പെട്ട ലെനയ്ക്കും പ്രശാന്ത് ബ്രോയ്ക്കും നിങ്ങൾക്ക് നന്മ നേരുന്നു. എന്റെ പ്രിയപ്പെട്ട രണ്ടു കൂട്ടുകാർ. ഏറ്റവും അടുത്ത കുടുംബ സുഹൃത്തുക്കളുമായി ബംഗളൂരുവിൽ ലളിതവും മനോഹരവുമായി നടന്ന വിവാഹത്തിൽ പങ്കെടുക്കാനായി, സുരേഷ് പിള്ള പറഞ്ഞു. ജനുവരി പതിനേഴിന് ബംഗളൂരു മല്ലേശ്വരം ക്ഷേത്രത്തിൽ വച്ചായിരുന്നു ലെനയുടെയും പ്രശാന്തിന്റെയും വിവാഹം. വിവാഹത്തിൽ ഇരുവരുടെയും വീട്ടുകാർ മാത്രമാണ് പങ്കെടുത്തത്. പ്രോട്ടോകോൾ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതിനാൽ പ്രശാന്തിന്റെ അച്ഛനും അമ്മയും മാത്രമാണ് വിവാഹത്തിനെത്തിയത്. ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യമായ ഗഗൻയാൻ യാത്രികരുടെ പേരുകൾ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് ലെന തന്റെ രഹസ്യ വിവാഹത്തെക്കുറിച്ച് വെളിപ്പെടുത്തൽ നടത്തിയത്. വ്യോമസേനയിൽ സുഖോയ് യുദ്ധവിമാനത്തിന്റെ പൈലറ്റായ group captain Prashanth Balakrishnan Nair Palakkad Nenmara സ്വദേശിയാണ്. കൂളങ്ങാട്ട് പ്രമീളയുടെയും വിളമ്പിൽ ബാലകൃഷ്ണന്റെയും മകനായ പ്രശാന്ത് നാഷണൽ ഡിഫൻസ് അക്കാദമിയിലെ പഠനത്തിനു ശേഷമാണ് വ്യോമസേനയുടെ ഭാഗമാകുന്നത്. I S ആർഒയ്ക്ക് കീഴിലെ ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് സെന്ററിലെ പരിശീലനത്തിനൊടുവിലാണ് പ്രശാന്ത് ഉൾപ്പെടെയുള്ളവരെ രാജ്യത്തിന് മുൻപാകെ പരിചയപ്പെടുത്തിയത്. അതുവരെ ഇവരുടെ പേര് വിവരങ്ങൾ I S R O രഹസ്യമായി സൂക്ഷിക്കുകയായിരുന്നു. പ്രതികൂല സാഹചര്യങ്ങൾ അതിജീവിക്കാൻ ഏറ്റവും ഉചിതമായവർ എന്ന നിലയ്ക്കാണ് ദൗത്യത്തിൽ വ്യോമസേനാ പൈലറ്റുമാർക്ക് ഊന്നൽ നൽകിയത്.